നമ്മളെല്ലാവരുടെയും ഇടയിലുണ്ടാവില്ലേ ഒരു ഓവറായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി? അതൊരിക്കലും ഒരു നല്ല കാര്യമല്ല. ഏത് രീതിയിൽ നോക്കിയാലും even physically or mentally it's too dangerous. ഇനി നമുക്ക് മുത്തനബിയുടെ സംസാരം എങ്ങനെയായിരുന്നു എന്ന് പഠിക്കാം. നബി തങ്ങളുടെ സംസാര രീതി തികച്ചും അതിവിശിഷ്ടമായ ഒരു രീതിയിലായിരുന്നു. സ്ഫുടവും മൃദുലവും ശ്രോതാവിന്റെ മനസ്സിനെ കൂടുതൽ സംതൃപ്തവുമാക്കുന്ന സംസാര ശൈലി അവിടുത്തെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിരുന്നു. കേൾവിക്കാരനെ മടുപ്പിക്കാത്ത ഒരു ശൈലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ ഖല്ല ലഫ്ലുഹു വകസുറ മഅനഹു എന്നാണ്. കുറച്ച് വാക്കുകൾ അടങ്ങിയ സംസാരവും ധാരാളം ഉൾക്കൊള്ളാനടങ്ങുന്ന ആശയങ്ങളും ഉണ്ടാവും. തികച്ചും എണ്ണിത്തിട്ടപ്പെടുത്താവും വിധം അത്രയും കുറച്ച് മാത്രമേ തങ്ങൾ സംസാരിക്കുമായിരുന്നുള്ളൂ. മറിച്ച് എന്നാൽ നമ്മുടെ സ്ഥിതി എങ്ങനെയാണ്? കസുറ ലഫ്ലുഹു വലാ മഅനഹു എന്ന് പറയേണ്ടി വരും. ഒരുപാട് സംസാരിക്കും, പക്ഷേ അതിലൊരു കാര്യം ഉണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഒരു മദ്യപിച്ച ആളുടെ രീതി എങ്ങനെയായിരിക്കും? അങ്ങനെ തന്നെ ഉണ്ടാവും. ഇപ്പോഴത്തെ ജനറേഷൻ തന്നെ തീർത്തും ഒരു ഭ്രാന്തമായ ലോകം തന്നെയാണ്. ഇപ്പോഴത്തെ പാട്ടുകൾ തന്നെ നോക്കുകയാണെങ്കിൽ റിലീസാവുന്ന ഓരോ പാട്ടുകളുടെയും വരികൾ യഥാർത്ഥ ഭ്രാന്തമായ രീതിയിലുള്ളതായിരിക്കും. അതിനെ ശ്രവിക്കുന്ന ശ്രോതാക്കളോ നല്ലോണം ആസ്വദിക്കുന്നുണ്ടാവും. സുബ്ഹാനല്ലാഹ്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തങ്ങളുടെ ഈ വാക്ക്, ഖുലിൽ ഖൈറ ഔ ലിയസ്മുത്. നല്ലത് പറയുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. കുറഞ്ഞ സംസാരത്തിന് ഒരുപാട് ബെനിഫിറ്റ്സ് ആണുള്ളത്. തങ്ങൾ പറഞ്ഞ ഓരോ കാര്യവും നമ്മൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ തികച്ചും നമുക്ക് അതിൽ ബെനിഫിറ്റ്സ് മാത്രമേ ഉള്ളൂ. പിന്നീട് സയൻസ് റിസർച്ച് ചെയ്ത് വന്ന ഒരു പഠനത്തിൽ തന്നെ കണ്ടുപിടിച്ചില്ലേ, കുറഞ്ഞ സംസാരം ബുദ്ധിശക്തി തന്നെ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. നമ്മൾ എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അത് മറ്റുള്ളവർക്ക് അത് എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുക എന്ന് കൂടി ചിന്തിച്ചിട്ട് വേണം പറയാൻ. മറ്റൊരാൾക്ക് അത് ഹേർട്ട് ആവുമോ എന്നൊക്കെ ചിന്തിക്കണം. മുഅ്മിനിന്റെ അടയാളമാണ് കുറഞ്ഞ സംസാരം. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫലിയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ലത് പറഞ്ഞു കൊള്ളട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ.